ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓണം ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ സെറ്റി മേളയാണ്, നിലമ്പൂർ തേക്കിന്റെ സെറ്റി മേള. തേക്കിന്റെ അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന എച്ച് ആർ ക്ലോത്തിന്റെ അടിപൊളി സെറ്റിയാണ് നമ്മള് സ്പെഷ്യൽ ഓഫർ. ഈ ഓഫർ നമുക്ക് സെപ്റ്റംബർ മുപ്പത് വരെയാണ് ബുക്ക് ചെയ്യാനുള്ള അവസരം. നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നാഴ്ചകളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. മൂന്നാഴ്ച തന്നെ കണക്കൂട്ടിക്കോളൂ. ഇനിയിപ്പോ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ തരും. അപ്പൊ നമുക്കിന്ന് കുറെ മോഡൽ സെറ്റുകൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും ഞെട്ടും. ഇതൊക്കെ ജെനുവിൻ ഓഫറാണ്. എച്ച് ആർ ക്ലോത്തിന്റെ സെറ്റി ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരം വില വരുന്ന എച്ച് ആർ ക്ലോത്തിന്റെ തേക്കിന്റെ വർണ്ണം മോഡൽ സെറ്റിയാണ്. കണ്ടോ, ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടുള്ള ഈ സെറ്റി നമ്മൾ കൊടുക്കുന്നത് ഈ അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന സെറ്റി ത്രീ പീസ് രണ്ട് സിംഗിൾ പീസും കൂടിയിട്ട് വെറും പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. ഈ കിടിലൻ ഓഫർ. ഇനി ഇത് കൂടാതെ ത്രീ സീറ്റ് മാത്രമാണെങ്കിൽ വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് കണ്ടോ, ഇത് നമുക്ക് ബാക്ക് അഡ്രസ്റ്റ് ഉണ്ട്. നല്ല ഇരിക്കാനൊക്കെ കംഫർട്ടായിട്ടുള്ള എച്ച് ആറിന്റെ മോഡലാണ്. പ്രേമം മോഡൽ ത്രീ സീറ്റ് സെറ്റാണ്. ഇത് കൂടാതെ രഥം മോഡലുണ്ട്. രഥം രഥമൊക്കെ നമുക്കൊരു ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. കണ്ടോ, സൈഡൊക്കെ വർക്ക് രഥത്തിന്റെ ഷേപ്പാണ് വരുന്നത്. നമ്മളെ നിലമ്പൂർ തേക്കോണ്ട് ഉണ്ടാക്കിയതാണ്. അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന ഈ സെറ്റി ഓഫർ പ്രൈസിൽ വരുന്നത് വെറും ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് കൂടാതെ പ്രീമിയം ക്വാളിറ്റി നമുക്ക് സെറ്റി ഓർക്കിഡിന്റെ ത്രീ വൺ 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 വരുന്നുണ്ട്. ഇതൊക്കെ മാർക്കറ്റിൽ മുപ്പത്തൊമ്പതിനായിരം രൂപ വില വരുന്ന ഈ സെറ്റി വെറും ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലും നമ്മുടെ തന്നെ ഔട്ട്ലെറ്റ് ആയ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലും നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ മോഡലൊക്കെ സൈക്കിൾ ടീപ്പോയ്, അതേപോലെ നമുക്ക് കുറെ മോഡൽസ് ഉണ്ട്. സൈക്കിൾ ടീപ്പോയ് ഒക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ വരുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. അതേപോലെ ട്രീ മോഡല് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്, കാള കണ്ടോ കുതിരവണ്ടി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇത് കൂടാ പിന്നെ ആനക്കൊമ്പ്, ആനക്കൊമ്പിന്റെ ഷേപ്പിലുള്ള മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫ മാർക്കറ്റില് മുപ്പത്തയ്യായിരം റുപ്യ വില വരുന്ന ഈ ഫിനിഷിങ് വരുന്ന ഈ സെറ്റി മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സെറ്റി നമ്മൾ കൊടുക്കുന്നത് വെറും പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. ഈ പ്രീമിയം ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ ഈ ത്രീ സീറ്റ് പ്രീമിയം ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നത്. ഇതിന് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ട ഈ ഒരു ഫിനിഷിങ്ങിൽ കിട്ടില്ല, എച്ച് ആർ ക്ലോത്തിലാണ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് കൂടാതെ കുറെ വേറെ മോഡൽസ് ഉണ്ട്. മയിൽ, മയിലിന്റെ ഷേപ്പ് ഇതൊക്കെ നമ്മളൊരു പ്രീമിയം മോഡലാണ്. കണ്ടോ, ഇതൊന്നും അയച്ചിട്ടില്ല, ഒക്കെ നല്ല ഫിനിഷിങ് വരുന്ന ഐറ്റാണ്.
ഇതൊക്കെ എച്ച് ആർ ക്ലോത്തിന്റെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് കിടിലൻ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വെറും ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് Nilambur furniture mart three one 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 set നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാതെ കണ്ടോ ഫ്രെയിമുകൾ, ഇതൊക്കെ ഗ്ലാസ് ഇട്ട് കൊടുക്കും. ടീപ്പോയ്, സൈക്കിള്, കുതിരവണ്ടി, സൈക്കിള്. ഇനി ഇതൊക്കെ നമുക്ക് കുഷായിട്ട് ചെയ്യാനാണ്. ഇതൊക്കെ നമ്മള് ഇന്ന് വന്നിട്ടുള്ള സ്റ്റോക്കാണ് കേട്ടോ. അപ്പോ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂര്, നമ്മുടെ ഷോപ്പ് വരുന്നത് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് പൊതുവാൾ ജംഗ്ഷനിലാണ് വരുന്നത്. ഷൊർണൂരാണ് ഷോപ്പ് വരുന്നത്. ഇനി ജല്ലിക്കെട്ട് മോഡല്, ഇത് നമ്മളെ ഇരിക്കുന്ന നമ്മുടെ കണ്ട ബാക്കിന് സപ്പോർട്ട് അനുസരിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇതാണ് ജല്ലിക്കെട്ട് മോഡൽ. അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന സോഫ, ഫുൾ കാതലാണ് കേട്ടോ. നിലമ്പൂർ തേക്കിന്റെ ഫുൾ കാതലായിട്ടുള്ള ജല്ലിക്കെട്ട് മോഡല്. മാർക്കറ്റിൽ അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരുന്ന ഈ ജല്ലിക്കെട്ട് മോഡൽ നമ്മൾ കൊടുക്കുന്നത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ നമ്മൾ കൊടുക്കുന്നത് വെറും നമ്മൾ മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മൂന്ന് പീസാണ് കിട്ടുക. ഒരു ത്രീ സീറ്റ് ഇരിക്കുന്നത്, രണ്ട് സിംഗിളും. ഇങ്ങനെ ഈ കിഡിലൻ ഓഫർ സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക. ഇനിയിപ്പോ ഈ മോഡൽസ് വേറെ ആരെങ്കിലും കൊണ്ടുപോയിട്ടെങ്കിലും നമ്മുടെ ഈ വീഡിയോയുടെ ഈ ഓഫർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇതേ മോഡൽ ഇതേ പ്രൈസിൽ വേണം പറഞ്ഞാൽ ത്രീ വീക്ക് സമയം നമ്മൾ ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തന്നിട്ട് ആ മോഡൽസ് നോക്കുക, അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്തിട്ട് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ നോക്കുക. നോക്കി കഴിഞ്ഞിട്ട് അതേ പോലെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ക്യാഷ് നമ്മൾ തിരിച്ചു തരും, അതിന്റെ കൂടെ ഒരു ഗിഫ്റ്റും. അപ്പൊ അതിന് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോ നമ്മൾ വിചാരിച്ചതിനെക്കാട്ട് ക്വാളിറ്റിയാണ് നമ്മൾ ഉണ്ടാവുക. ചില സമയത്ത് സ്റ്റോക്കുകൾ ഡിസ്പ്ലേ ഉണ്ടാവും. ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കലുണ്ട്, ഡിസ്പ്ലേ ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ. നമുക്ക് നമ്മൾ വരുന്ന കസ്റ്റമർ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കസ്റ്റമർ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ ഇറങ്ങിപ്പോവും ചീത്ത വിളിച്ചിട്ട്. അപ്പൊ നമ്മൾ പരമാവധി ഈ സീസൺ ടൈമിൽ കോളുകൾ ചെയ്യാതെ നേരിട്ട് ഷോപ്പിലേക്ക് വരാം. ഷോപ്പിൽ എന്തായാലും പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ഇനി നമ്മൾ ഇന്ന മോഡൽ തന്നെ ഉദ്ദേശിച്ചു വെച്ചാൽ നമ്മൾ മൂന്നാഴ്ച സമയം പറയുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം വരാൻ. ഇല്ലെങ്കിൽ ഇതിനായി ഈക്വലന്റ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ടാവും. ഇനി അതേ മോഡൽ വേണമെങ്കിൽ അതേ ടൈപ്പ് തന്നെ നമുക്ക് ചെയ്തുതരാം. ഇനി വരുന്നത് ടൈറ്റാനിക് മോഡൽ. ടൈറ്റാനിക് മോഡലൊക്കെ പറഞ്ഞാൽ കുഷനുള്ള മോഡലാണ്. അപ്പൊ നമുക്ക് കുഷനുള്ള മോഡൽ പറഞ്ഞ ഇപ്പൊ നമ്മൾ ജല്ലിക്കെട്ടിൽ കുഷൻ ഇല്ലാത്താണ് കണ്ടത്. അപ്പൊ അത് കുട്ടികളൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല, നല്ല ഓർത്തോ മോഡലായിരുന്നു. ഇതാകുമ്പോൾ നമുക്ക് കുഷൻ ഉള്ള ഒരു മോഡലാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമുക്കിത് വരുന്നത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ മോഡൽ വരുന്നുണ്ട് ഡിപ്പോ തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ പൈപ്പ് മോഡല്. ഇതൊക്കെ നമുക്കൊരു മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിനാണ് നമുക്ക് വരുന്നത് കണ്ടോ. ഇതൊക്കെ നല്ല കിടിലൻ മോഡലാണ്. ഇനി അതേപോലെ സൈക്കിളിന്റെ ടീപ്പോയി ഉണ്ട്, സൈക്കിളിന്റെ ടീപ്പോയി, ഓർക്കിഡ് ടീപ്പോയി, ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫറുകൾ വരുന്നതാണ്. ഇനി നമുക്ക് ആനക്കൊമ്പിന്റെ മോഡൽ കോർണർ സോഫ നോക്കാം. കോർണർ സോഫ ഈ കോർണർ സോഫയൊക്കെ നമുക്കൊരു മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് സ്പെഷ്യൽ ഓഫർ വരുന്നത്. നല്ല നിലമ്പൂർ തേക്കിന്റെ കാതലായിട്ടുള്ള മരം കൊണ്ട് ഉണ്ടാക്കിയ അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ആനക്കൊമ്പിന്റെ കോർണർ സോഫയാണ്. പിന്നെ ഡിപ്പോ തേക്കിന്റെ കോർണർ സോഫ ഉണ്ട്. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ അമ്പത് ശതമാനം ഓഫറിൽ വരുന്നതാണ്. ഇനി ഡിപ്പോ തേക്കിന്റെ ദിവാ മോഡല് ദിവാ മോഡല് ഓഫർ പ്രൈസ് വരുന്നത് വെറും മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നമ്മൾ ഓണായിട്ട് സെറ്റ് മേളാണ്. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പൊ കസ്റ്റമർ വരുമ്പോൾ എടുക്കുന്ന അനുസരിച്ചിട്ട് മോഡൽ സ്റ്റോക്ക് ഔട്ട് ആയാലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഐറ്റംസുകൾ തീർന്നിട്ടില്ല കണ്ടോ. ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനൊന്നും നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ ത്രീ സീറ്റ് നമുക്ക് എവിടെയും കിട്ടില്ല. ഇതൊക്കെ പല കളറാണ് കേട്ടോ, പല വെറൈറ്റി. ഇപ്പോത്തേക്കിന്റെ എൽ ഷേപ്പ് മോഡലാണ്. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ കേട്ടോ വരുന്നത്. കണ്ടോ, ഡിപ്പോത്തേക്കിന്റെ ഐറ്റംസ് ആണ്, അഞ്ച് പേർക്ക് ഇരിക്കാം. ഇനി അത് കൂടാതെ ചാരുപടി മോഡല്, ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ്. ഡിപ്പോത്തേക്കാണ് കേട്ടോ. നമ്മള് സ്പേസ് ഇല്ലാത്ത കാരണം കണ്ടോ, ഇതൊക്കെ പ്ലസ് ടു പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇതൊക്കെ നമ്മൾക്ക് ഇതിലിപ്പോൾ കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ പ്ലസ് ടു മോഡലൊക്കെ നമുക്കൊരു ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് വരുന്നതാണ് ഈ മോഡൽ, പ്ലസ് ടു മോഡല്. ഇനി ഇതൊക്കെ കണ്ടോ മണിമാല, ഇതൊക്കെ ആ ഒരു പ്രൈസിലാണ് വരുന്നത് കേട്ടോ, ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഇനി പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ മോഡലുണ്ട്. ആ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒക്കെ നമുക്ക് അക്യൂഷ്യ വരിക. ഇതൊക്കെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒക്കെ മണിമാലയൊക്കെ വരുന്ന ഫുള്ള് തേക്കാണ്. ഇനി ഇതിന്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഐറ്റംസ് ഇങ്ങനെ ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉള്ള കണ്ടോ ഡിപ്പോ തേക്കിന്റെ കോർണർ സോഫ ഉണ്ട്. ഐറ്റംസ് ഇങ്ങനെ ഫുള്ളായിട്ട് ഉണ്ട്. ത്രീ സീറ്റ്, ഇതൊക്കെ കുഷ്യൻസ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റോക്ക് ഇഷ്ടംപോലെ ഉണ്ട്, നമ്മുടെ ഗോഡൗണിലുണ്ട്. അപ്പൊ നമ്മൾ വരിക. അപ്പൊ ഏതെങ്കിലും മോഡൽ സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അത് ആ ഫോട്ടോ കാണിച്ചാൽ മതി. പിന്നെ എന്താ വെച്ചാൽ ഓരോന്നും ഓരോ ക്വാളിറ്റികൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ യൂട്യൂബിൽ കണ്ടുവന്നത് എല്ലാം നമ്മൾ ആ ഒരു മോഡലെല്ലാം ആയിരിക്കില്ല, അതിൽ ക്വാളിറ്റികൾ കൂടിയതും കുറഞ്ഞതും ഒക്കെ വരും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ആ പ്രൈസ് മതിച്ചാൽ ആ പ്രൈസിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പൊ അത് നല്ല ശ്രദ്ധിക്കുക കണ്ടോ. ഇതൊക്കെ നമ്മൾ അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതവിടെ ഡോൾഫിൻ മണിമാല കണ്ടോ, ഡോൾഫിനൊക്കെ ഡോൾഫിനൊക്കെ നമുക്കൊരു ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമുക്കിവിടെ ഓഫർ ഇട്ട കണ്ടോ, ഡോൾഫിന്റെ ഷേപ്പിൽ വരുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വരുന്നത്. നമുക്ക് ഈ രണ്ട് ഔട്ട്ലെറ്റുകളാണ് ഉള്ളത്. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്.
വേറെ തെറ്റിദ്ധരിക്കേണ്ട വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. നമുക്ക് കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ ചെയ്യുന്നതാണ് തേക്കിന്റെ. അപ്പൊ ഈ ഓണായ കാരണം പ്രൊഡക്റ്റുകൾ ഷോർട്ട് വരും. ഇതൊക്കെ ഇന്ന് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഇനി ഈ പ്രൊഡക്റ്റ് കഴിഞ്ഞാലും നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച വരെ സമയമാണ് നമ്മൾ ചോദിക്കുന്നത്. ചിലപ്പോ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഷോപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നോക്കി കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പൊ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഈ സമയത്ത് കിട്ടണമെന്നില്ല, കാരണം ഓണത്തിന്റെ സീസൺ സമയമാണ്. അപ്പോ ആ ഒരു ആ, തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. ഇതിപ്പോ നമ്മള് ആ, അപ്പൊ അത്രയും സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. ഇനി ഐറ്റംസ് ഉണ്ട്, എല്ലാ മോഡൽസും നമ്മൾ ഇത് കാണിച്ചിട്ടില്ല, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കാണിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, ഉസ്താദ് മോഡല്, ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ റേറ്റ് വരുന്നതാണ്. ഇതൊക്കെ നമുക്കൊരു ഇരുപത്തി ആറ് തൊള്ളായിരം ആ റേറ്റിലൊക്കെ വരുന്ന മോഡലാണ്. അതേപോലെ ഫ്രെയിമുകൾ, ഇതിന്റെയൊക്കെ കുഷ്യൻസ് നമ്മൾ പല കളറിൽ നമ്മൾ ഇട്ടുതരും. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ നമുക്ക് വരിക. അപ്പൊ നമുക്ക് കിടിലൻ ഓഫർ നമുക്ക് കരസ്ഥമാക്കാം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് ഒന്നുകൂടി പറയാം, ഷൊർണൂരാണ്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.